നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് 6/8/2025 ബുധനാഴ്ച വൈകുന്നേരം 5 മണിക്കുള്ള റബ്ബർ വിലയാണ് ഇവിടെ ഇപ്പോൾ പറയുന്നത്. നമുക്ക് കേരളത്തിലെ റബ്ബർ വില നോക്കാം. റബ്ബർ വില കോട്ടയം RS4 204 രൂപ, RS5 200 രൂപ, ISNA 20 181 രൂപ, ലാറ്റക്സ് 60% 141 രൂപ 60 പൈസ. നമുക്ക് റബ്ബർ വില കൊച്ചി നോക്കാം. RS4 204 രൂപ, RS5 200 രൂപ. ഇനി നമുക്ക് റബ്ബർ ഷീറ്റിൻ്റെ ചില്ലറ വില നോക്കാം. RS4 200 രൂപ, RS5 196 രൂപ, ലോട്ട് 175 രൂപ. ഒട്ടുപാലിൻ്റെ ചില്ലറ വില നോക്കാം. 75% DRC 118 രൂപ, 70% DRC 112 രൂപ, ലാറ്റക്സ് 193 രൂപ. കുരുമുളകിൻ്റെ വില നോക്കാം. കുരുമുളക് നാടൻ 664 രൂപ. ഏലക്കയുടെ ഓപ്ഷൻ വില നോക്കാം. 2592 രൂപ മുതൽ 3140 രൂപ. കുരുമുളകിൻ്റെയും ഏലക്കയുടെയും റബ്ബറിൻ്റെയും ഇന്ന് വൈകുന്നേരം 5 മണിക്കുള്ള വിലയാണ് ഇപ്പോൾ ഇവിടെ പറഞ്ഞത്. ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank.